എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ചോറിനൊപ്പം കഞ്ഞിക്കൊപ്പമൊക്കെ പണ്ട് കാലം മുതലേ ഉണ്ടാക്കുന്നൊരു ചമ്മന്തിയാണ് ഉരുട്ട് ചമ്മന്തി. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഉരുട്ട് ചമ്മന്തിക്ക്. ചോറിൻ്റെ കൂടെ ഇത് വേറെ ഒരു കറിയും വേണ്ട, നല്ല ടേസ്റ്റാണ്. അതുപോലെ കഞ്ഞിക്കൊപ്പമൊക്കെ ഉണ്ടാക്കാം. ഞാനിന്ന് കഞ്ഞിക്കൊപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഈ ഒരു നാളികേര ചമ്മന്തി ഉണ്ടാക്കാൻ വളരെ കുറച്ച് ചേരുവകളേ വേണ്ടൂ, വളരെ ഈസിയുമാണ്, അസാധ്യ രുചിയുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഉണക്കമുളക് എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് വാളൻപുളി വേണം. ഇതിൽ കാണുന്ന ഈ വലുപ്പത്തിൽ ഒരു സവാള, കറിവേപ്പില, കുറച്ച് നാളികേരം വേണം. ഒരു ടു ഫോർട്ടി എം എല്ലിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പാണ് നാളികേരം എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ നാളികേരമാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. ആദ്യം സവാള ഒന്ന് നീളത്തിൽ അരിഞ്ഞു വെക്കാം. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഈ ഉണക്കമുളക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഉണക്കമുളക് ഞാനിപ്പോൾ രണ്ടെണ്ണേ ചേർത്തുള്ളൂ, കാരണം ഇത് നല്ല എരിവാണ്. അപ്പം ഞാൻ അത്ര അധികം എരിവ് കൂട്ടുന്ന ആളല്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിലുള്ളൊരു മൂന്ന് നാല് നാലോ അഞ്ചോ ഉണക്കമുളകൊക്കെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉണക്കമുളക് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വറുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും, ശ്രദ്ധിക്കണം.
ഇനി ബാക്കി വന്ന എണ്ണയിൽ ആ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് വഴറ്റുക. സവാള ഒന്ന് വഴന്നതിന് ശേഷം മാത്രം രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. ഞാനിപ്പോൾ ആദ്യമേ കറിവേപ്പില ചേർത്തു, പക്ഷേ ഒന്ന് സവാള വഴന്നതിന് ശേഷം മാത്രമാണ് കറിവേപ്പില ചേർക്കാവൂ കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് ചുവന്ന് വരുന്നവരെ സവാള വഴറ്റണം. നല്ല ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റണം. അപ്പോൾ അതാ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്, ഇത്രയും മതി.
സവാള വഴറ്റുമ്പോൾ എണ്ണ കുറവാണ് തോന്നുകയാണെങ്കിൽ ലേശം കൂടിയൊക്കെ എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് വറുത്ത് വെച്ച മുളകും ആ പുളിയും എല്ലാം ചേർക്കാം. ഇനി ഇതിലേക്ക് നാളികേരം ചേർക്കാം. ഈ നാളികേരം ഫ്രിഡ്ജിൽ വെച്ച നാളികേരം ആവുക കാരണം അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ ഈ പാനിലേക്ക് ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ തണുപ്പൊക്കെ മാറും. ഇപ്പം നോർമൽ സാധാരണ നോർമൽ ടെമ്പറേച്ചറിലെ നാളികേരമാണ്, നമ്മൾ ഫ്രഷായിട്ട് നാളികേരം ചിരകിയതാണ് ചേർക്കുന്നതെങ്കിൽ നന്നായിട്ടിത് തണുത്തതിൻ്റെ ശേഷം മാത്രമാണ് നാളികേരം ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്യാവൂ. എന്നിട്ട് ഇത് അരച്ചെടുക്കണം. ഇപ്പം നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം.
ഇത് പണ്ടൊക്കെ ഇത് അമ്മിയിലാണ് അരച്ചെടുത്തിരുന്നത്. അപ്പോൾ ഇതിലൊട്ടും വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്ത് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി nalikerachammanthi റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.